ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് മരുതിമൂട്, പത്തനാപുരം അടൂരിൽ നിന്ന് പോകുന്ന റൂട്ടിൽ മരുതിമൂട് എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്. മരുതിമൂട്. മരുതിമൂട് പള്ളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിലാണ് പ്രത്യേക ആരാധനകൾ നടക്കുന്നത്. അവിടെ ഒരുപാട് ജനങ്ങളാണ് ഈ ദിവസങ്ങളിൽ അവിടെ എത്തുന്നത്. അവിടെ എത്തുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് അവർ ഓരോ മനുഷ്യർക്കും ഓരോ ആഗ്രഹങ്ങളാണ് മനസ്സിലുള്ളത്. അവിടെ പോയി അവിടെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നു എന്നാണ് ഒരുപാട് ആൾക്കാരവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് അവിടെ രാവിലെ എത്തുന്നവർക്ക് ഉച്ചയ്ക്ക് അവിടെ ഭക്ഷണം ക്രമീകരിക്കുന്നു. കഞ്ഞിയും പയറും അച്ചാറും അവിടെ എല്ലാവർക്കും അവിടെ ക്രമീകരിക്കുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും വാങ്ങിക്കഴിക്കാം. അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു ആരാധന ആലയമാണ് മരുതിമൂട് പള്ളി എന്ന് പറയുന്നത്. നമ്മളുടെ ഓരോ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ പ്രാർത്ഥന കേട്ടിട്ട് ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയായി നമ്മുടെ ആവശ്യങ്ങൾ ഓരോന്നായി സാധിച്ചു തരുന്നു. അതുകൊണ്ടാണ് ഈ മരുതിമൂട് പള്ളിയിൽ ഇത്രയും ആൾക്കാർ അവിടെ വരുന്നത്.